ഇന്നലെ നമ്മളെ നാട്ടിലും എൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഈ പരിസരത്തുള്ള ഒരുപാട് വീടുകളിൽ സംഭവിച്ചൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഇലക്ട്രിസിറ്റീൻ്റെ 230 kVൻ്റെ വോൾട്ടേജ് കൂടിയിട്ട് ഒരുപാട് പിന്നെ വൈഫൈൻ്റെ ചാർജർ, അതുപോലെ തന്നെ മൊബൈലിൻ്റെ ചാർജർ, കുറേ ഇടത്തുള്ള ഫ്രിഡ്ജും ഒക്കെ അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പകൽ സമയത്ത് പോലും നമ്മൾ കണക്ഷന് എടുത്ത് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ എന്താണോ ഈ നമ്മൾ ചിലപ്പോൾ TVയും കാര്യങ്ങളൊക്കെ ഓണായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടാവും. ഏത് റിസീവറിൽ നമ്മൾ റെഡ് കൊടുത്തിട്ട് പവർ ഓഫ് ആക്കിയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ TVൻ്റെ പവർ ഓഫാക്കിയിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അതിലെ പല വീടുകളിലും പിന്നെ ഇന്നലെ സംഭവിച്ചൊരു കാര്യമാണ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഇന്നലെ പല വീടുകളിലൊക്കെ സംഭവിച്ചൊരു കാര്യമാണ് കേട്ടോ. ഇത് എൻ്റെ വീട്ടിലുള്ള ഒരു ചാർജർ. ഇത് നമ്മളെ കയ്യിലൊരു ഐഫോൺ ഉള്ള സമയത്ത് വാങ്ങിയതാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു എയർപോഡ് ഉപയോഗിക്കുന്ന, എയർപോഡല്ല, ചെറിയ ലോക്കൽ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്ന ഇതിൻ്റെ കേബിള് പിന്നെ ഐഫോണിൻ്റെ അതേ കേബിളാണ്. അതുകൊണ്ട് ഇതവിടെ വെച്ചെന്നാണ്, മുമ്പ് വാങ്ങിയതായിരുന്നു. പിന്നെ ഇതൊരു ആൻഡ്രോയിഡിൻ്റെ ചാർജറാണ്. ഇതിൽ ചില രണ്ട് ചാർജ് ചെയ്യുകയും ചെയ്യാം, രണ്ട് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും. ഇതിലൊരു ബ്ലിങ്കിങ് ലൈറ്റും കാര്യങ്ങളുണ്ട്. ഒറിജിനൽ ചാർജറാണ്, ആൻഡ്രോയിഡിൻ്റെ ഓപ്പോ റെനോൻ്റെ കൂടെ തന്നെ കിട്ടിയ ഒരു ചാർജറാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചിട്ടല്ല കേട്ടോ ഇത് രണ്ടും അടിച്ചു പോയത്. അതുകൂടാതെ നമ്മുടെ വീട്ടിലുള്ള മറ്റൊരു ചാർജർ ഇതാണ് വൈഫൈൻ്റെ. ഇതിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഒലിച്ചു, ഇതിൻ്റെ കപ്പാസിറ്ററൊക്കെ പോയി. 230 വോൾട്ടിൽ കൂടിയിട്ടാണ് ന്യൂട്രലിൻ്റെ വയറിനെന്തോ ട്രാൻസ്ഫോമറിന് സംഭവിച്ചിട്ടാണ് ഈ ഒരു സംഭവം പ്രശ്നം ഉണ്ടായത്. പല വീടുകളിലും പിന്നെ ഫ്രിഡ്ജും TVയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നല്ല, KSEBയിൽ ഇന്നലെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവരിവിടെ വന്ന് റെഡിയാക്കി എന്തോ ന്യൂട്രൽ വയറിനെന്തോ പ്രശ്നം വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പോയവർക്കൊക്കെ നഷ്ടമാണ്. കാരണം KSEBൻ്റെ ഈ ഒരു സംഭവത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചില വീട്ടിൽ നിന്നൊക്കെ ഫോണ് ചാർജിലിട്ടെടുത്തുനിന്ന് കുത്തിയെടുത്തു നിന്നൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്. ആ സമയത്ത് ഉച്ചക്കേശമാണ് സംഭവിച്ചത്. ഇത് മേപ്പയ്യൂർ 210 kV, 230 kV line, 210 kV സബ്സ്റ്റേഷൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നഷ്ടപ്പെട്ടവർക്കൊക്കെ പിന്നീട് അത് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ KSEBൻ്റെ ഇതിൽ ഒന്നും കിട്ടുമെന്നില്ല. പക്ഷേ എല്ലാവരും സൂക്ഷിക്കുക. പലരും എന്താ ചെയ്യുക വെച്ചാൽ TV ഒക്കെ റിമോട്ട് മേലെ ഓഫ് ചെയ്യും, സ്വിച്ച് ഓഫ് ചെയ്യാതെ വെക്കും. അതുകൊണ്ട് അതേപോലെ തന്നെ ഫ്രിഡ്ജൊന്നും നമുക്ക് ഓഫ് ചെയ്തിടാൻ പറ്റില്ല, ഓൾറെഡി കറണ്ട് പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ TVയും വൈഫൈയും അല്ല, ഫ്രിഡ്ജും വൈഫൈയും ഒന്നും നമ്മൾ ഓഫ് ചെയ്തിടാൻ പറ്റില്ല. പക്ഷേ TV ഒക്കെ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ കണക്ഷൻ വന്ന് ഈ ചാർജർ എടുത്ത് മാറ്റി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രാത്രിയൊക്കെ കിടക്കുന്ന ആൾക്കാരൊക്കെ TV ഒക്കെ ഇങ്ങനത്തെ കണക്ഷൻ മാറ്റി വെക്കുക, അല്ലെങ്കിൽ വോൾട്ടേജ് പെട്ടെന്ന് കൂടി ഇങ്ങനെ കംപ്ലീറ്റ് സാധനം അടിച്ചു. ഇതൊന്നും കണക്ഷൻ ഓൺ ചെയ്തിട്ടല്ല കേട്ടോ ഇതെല്ലാം അടിച്ചു പോയത്. അന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് പറഞ്ഞു.